േ ഇവിടെ ബെഡും കമ്മിയാ കയ്യും കാലും സ്ഥലമില്ല മനുഷ്യന്റെ സമയം അത് മുഖം കഴുകിയാൽ മതി പൊക്കോളും ചെറിയൊരു അതെ ഈ പുതിയ നേതാക്കന്മാരെ പോലെ എത്രയും പെട്ടെന്ന് കളർ ഡ്രസ്സിലേക്ക് മാറിക്കോണം ഈ കലറക്കും കഞ്ഞി പിഴിഞ്ഞും ബാക്കിയുള്ളവന്റെ തോള് തേഞ്ഞു

ചേച്ചി അധികം ചൂട് വേണ്ടോ ഇങ്ങനെ ഒരു കല്യാണം കഴിക്കുക അങ്ങനെ ഇരിക്കാൻ എന്നെ കിട്ടത്തില്ല എനിക്ക് കല്യാണം കഴിക്കും ചേച്ചി എന്റെ സീറ്റും കൂടെ ബന്ധമുണ്ട് ഞാൻ കല്യാണം കഴിക്കൂ എനിക്ക് ടെമ്പററി ചേച്ചിക്ക് അങ്ങോട്ട് തന്നത് ഇനി അത് അത് പണ്ട് തന്നെ നല്ല മനസ്സില്ല വെള്ളം അങ്ങ് വാങ്ങി ഫ്രിഡ്ജിൽ കേട്ടാ നിനക്ക് ഈ പഞ്ചായത്ത് തന്നെ വേണം എന്താത്ര നിർബന്ധം നീ വല്ല എം എൽ എം പി നോക്കു അതല്ല ഞാൻ പറഞ്ഞു എനിക്ക് ആകാശപ്പെട്ടാ അതല്ല ഞാനും പറഞ്ഞു കല്യാണം കഴിക്കാൻ എല്ലാരും കൂടി ഇത് ഞാൻ ഉറങ്ങിക്കൂടിയേ സേഫ് ആണല്ലോ ഓ ജസ്റ്റ് രക്ഷപ്പെട്ടു ഇതൊക്കെ പൊടിയാണല്ലോ ഇതിൽ വെക്കാൻ പറ്റിയൊരു അഞ്ഞൂറ് രൂപ ഉണ്ടാവും അപ്പൊ ആയിരം മതി

അശോ അവിടെ നോക്കാൻ പറ്റില്ല ഈ സ്ഥലം കൂടിയേ ഉള്ളൂ പിന്നെ എന്താ ചേച്ചി വലത്തൊക്കെ ഉണ്ട് കടൊന്നും മേടിക്കണല്ലോ ചക്കേ നോക്കണ്ട അത്രേ ഉള്ളൂ അച്ചാ വീടൊക്കെ പെയിന്റ് പെയിന്റടിക്കാറോ ഫുള്ള് മാറാമ്പുലും പൂപ്പിലൊക്കെയാണ് എനിക്ക് കിഫ്ബി മസാല പോണ്ടേ ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കേ അതുകൊണ്ടല്ലേ ഞാൻ അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് എന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കൾമാരിങ്ങനെ തേണ്ടി വരും സ്വാഭാവികം അതല്ലേ ഇവിടെ നടക്കുന്നത് എന്റെ പൊന്ന് പോതല്ല ഇവിടെ നിന്ന് പ്രില്ലിക്കാണ്ട് വലിയ കണ്ടെത്തി കാണിച്ച് നല്ലൊരു യൂസ് ആയിട്ട് ബോറടിപ്പിക്കാൻ എല്ലാവരും എടുത്തോളൂ എടുത്തോളൂ വീട് എടുത്തോളൂ ആ ലൈവ ലൈവ് അപ്പൊ തോന്നുന്നു പറയണ്ടെ നീയല്ല ഞാൻ സാർ എവിടെ വേഗം വാ ഇതിലോട്ടൊന്നു കയറിക്കും എനിക്കൊരു വികാരമാണ് എന്ത് അടിപൊളി പാട്ട് പാടിയിരിക്കുന്നത് രഘുപതി രാജാറാം പിന്നെ പാവൻ ആ മഹാത്മാവിനെ ഞാൻ സ്മരിക്കുക നിങ്ങളും സ്മരിക്കണം ഈ വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയ ബാധയാണ് അതിനൊരറുതി വരുത്തിയേ തീരൂ അതിലേക്കുള്ള ആദ്യത്തെ ചൂടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണിസഞ്ചി ക്യാമറ എന്ത് വാടക ഇത് എട്ടുകാലി ഛർദിച്ചു പോലെ ആക്കിയാലോ ഊരാ പൊട്ടിക്കലോ പൊട്ടിക്കലോ വാടക എടുത്താണ് ഇതിലും നല്ല വില കടലിൽ ചാടേ മയിലിന് തീറ്റെടുക്കുകയായിരുന്നു കുറച്ചുകൂടി കവറേജ് ഉള്ളിട്ട് ഞാനെ അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരുതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ശശേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല തെങ്ങിന് വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു അച്ഛൻ തെങ്ങേ തെങ്ങും വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി പട്ടിണി മാറ്റാൻ അന്ന് പോലും തെങ്ങെ കയറി തുടങ്ങിയതാ എന്നെ പോലൊരാളെ വിളിച്ച് മുണ്ട നൂലിന്റെ കാശ് കൊടുത്തു ചക്ക കടം പറഞ്ഞു ഓ ഇത് പോയില്ലേ നമുക്ക് തോന്നിയാണ് ചേച്ചി എടുത്ത് ശശിയെ ഇങ്ങനെ ആദരിച്ചാണ് എനിക്ക് മനസ്സിലാവാത്തത് കൊടും തണുപ്പത്ത് ഒരു പൊതുപ്പി വെച്ച തരാത്ത എന്റെ ചേച്ചിയാണ് ആ സാധ്യത്തിൽ അയാളെ പൊന്നാടാനിപ്പിച്ചത് ഇതിലെന്തോ വലിയ പ്ലാൻ ഉണ്ട് അത് തീർച്ച തീർച്ചയായിട്ടും ഇതിന് തീർക്കണമെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ഈ ഗാന്ധിജിക്കൊപ്പം സ്വന്തം ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞ് അങ്കമ്പാടി ടീച്ചറായ ദീപാനിരാസിനെ കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പൊങ്കാലിടിച്ചാലോ എന്താ പറയാ